നിരാശകൾക്കിടയിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു സന്തോഷ വാർത്ത. Kerala blasters നിലവിൽ വളരെ മോശം ഫോമിലാണ്. കഴിഞ്ഞ 5 മത്സരങ്ങളിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. 0.26 പോയിന്റ് ടീമിനുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം 25-നാണ്. ഗോവയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കൊച്ചിയിലാണ് മത്സരം. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരം കളിക്കാതെയിരുന്ന ഡിമി ഈ മത്സരത്തിൽ തിരികെ വരും. മാത്രമല്ല, വിപിനും ടീമിലേക്ക് തിരികെ എത്തും. വിപിൻ എത്തുന്നതോടെ മധ്യനിരയിൽ മികച്ച ഒരു കൺട്രോൾ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചേക്കും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.